കുഞ്ഞോനെ, ഈ പത്രം വായിക്കാനൊന്നും ഒരു മനസ്സില്ലടോ.
ആ
കാരണം എന്താ അറിയോ, ഈ പത്രം തുറന്നാൽ ഒരുപാട് നമ്മൾ വിചാരിക്കാത്ത ചിന്തിക്കാത്ത വാർത്തകളാണ് വരുന്നത്.
ആ, പത്രം വായിക്കാൻ പറഞ്ഞ ഞാൻ പത്രം വായിക്കല്ല, പത്രമൊക്കെ വേറെ വായിക്ക്. ആ ഹംസാക്കല്ലേ പോന്ന് ഇപ്പൊ ഇപ്പോഴും എങ്ങാട്ടോ ഉഷാറാണ് ആള്. ഇന്ന് മൂപ്പര് പോവാ അറിയുന്നിട്ട്.
ഉഷാറ്, പാവ മനുഷ്യനാ. ഞാൻ ഇന്നലെ മൂപ്പരെ വീട്ടിൽ പോയിരുന്നു. ഒരുപാട് സംസാരിച്ചു, എന്നെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. ഗൾഫിൽ പോയ കാലം മുതലുള്ള കഷ്ടപ്പാടും വീടില്ലാത്തതും കുട്ടികളെ പഠിപ്പിച്ചതും അതിൻ്റെ കൂട്ടത്തിൽ ബന്ധുക്കളെ നാട്ടുകാരുടെയൊക്കെ കുത്തുവാക്കും സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഒരു പ്രവാസിയുടെ ജീവിതം ശരിക്കും സത്യത്തിൽ ഹംസാക്ക വരച്ച് കാണിക്കുന്നുണ്ട് ഹംസാക്കാന്റെ ജീവിതത്തിലൂടെ. കുഞ്ഞോനെ, എനിക്കറിയാം മൂപ്പർക്ക് ഇപ്പോഴും സ്വന്തമായിട്ടൊരു വീടില്ലടോ. ഇപ്പോഴും വാടക ക്വാർട്ടേഴ്സിലാ താമസം. വളരെ ദയനീയമാണ് ഒരു പ്രവാസിന്റെ ഒക്കെ അവസ്ഥ. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞു, കണ്ണ് നിറഞ്ഞു പോയടോ, ഞാനും കരഞ്ഞു പോയി. ഹംസാക്ക
പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി ഞാൻ പ്രവാസി ലോകത്ത് പോയി കഷ്ടപ്പെടുന്നു. എൻ്റെ കൂടെ പോകുന്നവരൊക്കെ രക്ഷപ്പെട്ടവരൊക്കെ പല വഴിക്കുപോയി. അവരൊക്കെ വലിയ വലിയ നിലയിലാണ്. ഞാൻ മാത്രം ഇങ്ങനെ ആയിപ്പോയി. മോനെ, പതിനഞ്ച് കൊല്ലമായിട്ട് ഞാൻ കെട്ടിട്ട തറവിലേക്കൊരു വീടുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ആ വീടുണ്ടാക്കാൻ അപ്പോഴത്തെ പോക്കല്ല പോലും എനിക്കതിന് സാധിക്കുമെന്ന് എനിക്കറിയില്ല മോനെ, അറിയില്ല.
ഒക്കെ ശരിയാവും,
ഇനിയൊരു തിരിച്ചു വരവുണ്ടാവുമെന്ന് എനിക്കറിയില്ല മോനെ, അറിയില്ല.
ഒക്കെ ശരിയാവും. ഹംസാക്ക വരുന്നേണ്ട, ഹംസാക്ക ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും. മുകളിലൊരാളില്ലേ, എല്ലാം കാണുന്ന ഒരാൾ. വായിച്ചു തീരാത്ത ഏതോ കിതാബിലെ വരികളാണ് ഒരു ശരാശരി പ്രവാസിയുടെ ജീവിതമെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്.